ഞങ്ങൾ എങ്ങനെ ശൈഖുനയുടെ സമീപത്തേക്കെത്തി? കുരുവട്ടൂരുള്ള ശൈഖുനയുടെ സമീപത്ത് മലപ്പുറത്തുള്ള ഞാനെങ്ങനെ എത്തുന്നു? പഠിക്കേണ്ടത് അതൊക്കെ പഠിച്ചിട്ട് വരണ്ടേ? അൻവരി ഉസ്താദ് നമ്മളെ വേദിയിൽ വരുന്നു. അൻവരി ഉസ്താദിനെ വേദിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അൻവരി ഉസ്താദിന്റെ അയൽവാസികളായ സംഘടനാ നേതാക്കൾ എന്നോട് വന്ന് പറയുന്നു. ഞാൻ അൻവരി ഉസ്താദിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുന്നു. ആ കാലയളവിൽ ആരാണ് അൻവരി ഉസ്താദിന്റെ ബന്ധമുള്ള ആ മഹാനെന്ന് പഠിക്കുന്നു. ഞങ്ങൾ കുരുവട്ടൂരിൽ വരുന്നു. അതിൻ്റെ എല്ലാം പുറമെ മർക്കസിൽ ചെല്ലുന്നു. എ പി ഉസ്താദിന്റെ റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്നോട് സംസാരിക്കുന്നു, കുരുവട്ടൂരിൽ പോകണം, അവിടെയുള്ളത് വിലായത്തിന്റെ മഅരിഫത്തുള്ള, മഅരിഫത്ത് എന്നാണെന്ന് പറഞ്ഞത്, മഅരിഫത്തുള്ള മോനാണ്, നിങ്ങൾക്ക് കാവല് വേണം, ജീവിച്ചിരിക്കുന്ന ഒരു മഹാന്റെ അവർ ധാരാളമാണ്, നിങ്ങൾ അവിടെ പോകണം, എനിക്ക് സി എം വലിയുല്ലാഹി ഉള്ളതുപോലെ നിങ്ങൾക്ക് അവർ വേണം എന്ന് പറഞ്ഞിട്ട് വലിയാണെന്ന് എൻ്റെ മനസ്സിൽ നിങ്ങൾ തന്നെ ഉറപ്പിച്ചു തന്ന ആശയത്തിന്റെ മുകളിലാണ് ഞങ്ങൾ ആദ്യം കുരുവട്ടൂരിലെ വീട്ടിൽ ശൈഖുനയെ കാണാൻ വേണ്ടി പോകുന്നത്. അനുഭവസ്ഥർ ഞങ്ങളും പറയാം, നിങ്ങളും പറയും. നിങ്ങൾക്ക് എന്തനുഭവസ്ഥരാ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ കുറേ എണ്ണം. ഒരാൾ പറയാ കുരുവട്ടൂരുകളുടെ കൂടെ ധാരാളം കാലമുണ്ടായ നൂറാനി സംസാരിക്കുന്നു, അയാൾ ആ ഭൂമിയിൽ ചവിട്ടിയിട്ട് പോലുമില്ല. നിങ്ങളെ കൂടെയുള്ള കാലത്ത് എന്നാ പറഞ്ഞ്, അവിടെ ആരാ ഇല്ലാത്ത, എല്ലാവരും ഇല്ലേ? അക്ക പിന്നെ അങ്ങനെ പോയതാ. എന്തനുഭവം? ഓരോരുത്തർക്ക് തോന്നിയ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയുക എന്നല്ലാതെ. ആ കാലഘട്ടത്തിലാണ് ഞങ്ങൾ ശൈഖുനയുടെ കൂടെ കൂടിയത്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? മർക്കസ് ഗാർഡനിൽ നിങ്ങൾ ബുഖാരി ദർസ് ഏൽപ്പിച്ചു കൊടുത്ത കാലം. ആ കാലത്ത് ഞങ്ങളവിടെ വരാറുണ്ടായിരുന്നു. ബുഖാരി ദർസ് ഉള്ളത് മക്കൾക്കാണ്. അന്ന് രാത്രി ശൈഖുന എല്ലാ അധിക ദിവസവും ആലിമീങ്ങൾ എന്ന് പറയുന്ന ഇവന്മാർക്ക് ക്ലാസ് ഉണ്ടാവും. ഞാനും പോവയിൽ. അപ്പം ഞാൻ ചെന്ന ആദ്യം അബ്ദുൽ ഹക്കീം അസ്ഹരി മൂപ്പരെ റൂമിൽ പോയിട്ടേ ശൈഖുനാൻ്റെ അടുത്ത് പോകാൻ പറ്റൂ. അങ്ങനെ അബ്ദുൽ ഹക്കീം അസ്ഹരി വന്നിട്ട് എന്നോട് പറയും, മോനെ ഇത് സാധാരണ ഉസ്താദല്ല, നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിച്ചു പോകണം, കൽബിൽ ദിക്ർ വേണം എന്നാന്ന് പറയാം. കൽബിൽ ദിക്ർ വേണം. കൽബിൽ എങ്ങനെ ദിക്ർ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇയാൾ പറഞ്ഞുതരാണ്. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ പോയത്. ഞാൻ അതിൻ്റെ ഏറ്റവും ബേക്കിലാ പോയിരിക്കുക. കാരണം മുൻ നിരയിൽ തന്നെ ഇവരല്ലേ ഉള്ള എല്ലാവരും. ശൈഖുന അന്ന് എന്നെ വിളിച്ച് അവിടെ ഇരുത്തും, മുന്നിൽ തന്നെ ഇരിക്കാൻ പറയും. നമുക്കതിൻ്റെ കഥകൾ അറിയില്ലല്ലോ. ആ കാലത്ത് ജാമിയ ഇഹ്യാഉ സുന്നയിൽ ഒതുക്കുങ്ങലിൽ അവിടെ മീലാദ് നടക്കുകയാണ്. സുലൈമാൻ ഉസ്താദ് എന്നോട് പറഞ്ഞു, ഈ മീലാദിന് എന്തായാലും ഹാഫിദ് ഉസ്താദ് വേണം. ഒരേ ഭാഷയാണ് ഞാൻ പറയുന്നത്, വേണമെന്ന് പറഞ്ഞു. ഞാൻ ശൈഖുനയോട് പറഞ്ഞു, നിങ്ങൾ മർക്കസിൽ എല്ലാ ദിക്ർ ഹൽക്കയിലുണ്ട്, മർക്കസിൽ നടക്കുന്ന പരിപാടിയിലുണ്ട്, എ പി ഉസ്താദിൻ്റെ വീട്ടിലുണ്ട്, ഞങ്ങളെ ഒതുക്കുങ്ങലിൽ ഇഹ്യാഉ സുന്നയിലും നിങ്ങൾ വേണം. ശൈഖുന പറഞ്ഞു, സുലൈമാൻ ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരാം.
അങ്ങനെ ശൈഖുനാനൊക്കെ ഒരു പരിപാടിക്ക് കിട്ടണമെങ്കിലുള്ള അടങ്ങാറ് ഇവർക്കറിയില്ലല്ലോ. നമ്മൾ നിരന്തരം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് അന്ന് റബീഉൽ അവ്വലിൽ നടന്ന മജ്ലിസിൽ ശൈഖുന ഇഹ്യാ ഉസുന്നയിൽ വന്നു. സാധാരണ സുലൈമാൻ ഉസ്താദ് ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞ് പോകല, പിന്നെ റൂമിലാണ്ടാവല്. അന്ന് അവിടെ തന്നെ ഇരുന്നു. ലാസ്റ്റ് സമയത്താണ് നമ്മുടെ ശൈഖുന അവിടെ വരുന്നത്. ശൈഖുന ദുആ ചെയ്യുകയാണ്. എല്ലാം കഴിഞ്ഞ് ദ്വാരക്കാണ്. ദ്വാരക്കുന്ന സമയത്ത് ഉസ്താദിനോട് ദ്വാരക്കാൻ പറയാ, സുലൈമാൻ ഉസ്താദിനോട്. സുലൈമാൻ ഉസ്താദ്, ഞാൻ കൂടെ തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ ദുആയിൽ പങ്കെടുക്കാനാണ് ഞാനിവിടെ ഇത്ര സമയം ഇരുന്ന്, നിങ്ങൾ ദ്വാരക്കണം. ശൈഖുന ദ്വാരക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ പേരോട് അന്ന് ലാസ്റ്റ് പ്രസംഗം അയാൾക്കാണ്. അപ്പം അയാളാണ് ലാസ്റ്റ് ആ കണ്ണീരൊക്കെ ഒളിപ്പിച്ച് ദ്വാരക്കുന്ന കാലാണ്. അപ്പോൾ ഇയാൾ ദ്വാരക്കുന്ന ആ വലിയൊരു സദസ്സായിക്ക് പോവാണ്. ആദ്യം ഞാൻ നേരിൽ കണ്ടൊരു സമയമാണ്. ശൈഖുന വഅദ് തുടങ്ങിയിട്ടാ പേരോട് വരുന്നത്. അപ്പോൾ സുലൈമാൻ ഉസ്താദ് പറഞ്ഞു, പേരോട് സംസാരിച്ചോട്ടോ അല്പം, എന്നിട്ട് നമുക്ക് ബാക്കി ദ്വാരക്കാം. ദ്വാ ശൈഖുനാൻ തന്നെ ആവണല്ലോ, അതുകൊണ്ട് പേരോണ്ട് പ്രസംഗം ഇടയിലാക്കി. അന്നത്തെ പ്രസംഗം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട് പേരോടിൻ്റെ. അന്ന് പേരോട് പറയുന്നുണ്ട്, ഹാഫിദ് മുസ്ലിം മൊയ്ലിയാർ പറഞ്ഞതുപോലെ എന്നൊക്കെ ശൈഖുന പറഞ്ഞ വാക്കുകളെ കോട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് നിർത്തുകയാണ്. പിന്നെയും ശൈഖുന വരികയാണ്. ശൈഖുന ദുആ ചെയ്യുന്നു, ആലിമീങ്ങളൊക്കെ വലിയ ആമീൻ പറയുകയാണ്. അത് കഴിഞ്ഞ് സുലൈമാൻ ഉസ്താദിൻ്റെ റൂമിലേക്ക് പോയി. ഞാനുണ്ട്, വേറൊരു അഹ്സനിയുണ്ട്, ശൈഖുനയുണ്ട്. സുലൈമാൻ ഉസ്താദ് എൻ്റെ കൈ പിടിച്ച് ശൈഖുനയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവൻ എൻ്റെ കുട്ടിയാണ്, നിങ്ങൾ നന്നായി നോക്കണം, നിങ്ങൾ വന്നതൊരു വലിയ റഹ്മത്താണ് എന്നു പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തതാ. ഞങ്ങളങ്ങനെ എവിടെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്നതല്ല, നിങ്ങളാണ് ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തത്. പിന്നെ ഞങ്ങൾ ആ ഹലറത്തിൽ തന്നെ ജീവിച്ചു. ഞങ്ങൾ അന്ന് പല കാര്യങ്ങളും തെളിവ് പറഞ്ഞത് തന്നെ നേരിട്ട് കണ്ട കാലങ്ങളായിരുന്നു അത്. പാറപ്പള്ളി പോലെയുള്ള വലിയ മഖാമുകളിൽ ശൈഖുനയുടെ കൂടെ ഞങ്ങൾ പോകുമ്പോൾ ഖബറാകത്തിന്ന് സലാമീനെ കേട്ടോവർ, ഖബറാകത്തുള്ളവരോട് മൊളിന്തോവർ, സമിഅ്തു ബിഉദ്നയ്യ, എൻ്റെ കാതുകൊണ്ട് ഞാൻ നേരെ കേട്ടിട്ടുണ്ട് മഖാമിലുള്ള മഹാന്മാരോട് ശൈഖുന മണിക്കൂറുകളോളം സ്ഫുടമായ അറബിയിൽ സംസാരിക്കുന്നത്. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ ആ കാലത്തെ ഹദീസിന്റെ ദർസുകൾ, ശൈഖുനയുടെ തസവ്വുഫിന്റെ ക്ലാസുകൾ, ഓരോ ലഫ്ലുകളുടെയും ബഹ്സുകൾ ഞങ്ങൾ അതിലൂടെ നീങ്ങിപ്പോകുമ്പോഴാണ് ഇത് കൈവിട്ടു പോകും എന്ന രൂപത്തിൽ ഇവർ ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നോടന്ന് ചോദിച്ചിട്ടുണ്ട്, നീ എന്തിനു കൂടെ നിൽക്കുന്നു, ഞങ്ങൾ ഉപേക്ഷിച്ചാൽ നിങ്ങൾ പോരൂലേ? ഞാൻ പറഞ്ഞ മറുപടി എന്താ? അതിന് ശരീഅത്തിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അന്നത്തെ സംഭവമാണ്, നമ്മൾ പഠിച്ച ശരീഅത്തിന് എതിരുണ്ടെങ്കിൽ ഇന്നിപ്പോ വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതൊക്കെ പോയ കാലാണ്. അവരുടെ ശരീഅത്ത് അളക്കാനൊന്നും നമ്മളാളല്ല. അവരാണ് ശരീഅത്തിന്റെ അഹ്ലുകാർ. ശരീഅത്തിനെതിരിൽ അവർ ചെയ്യൂല, ഒരിക്കലും ചെയ്യൂല. നമ്മളെ പഠനം അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ. അതൊക്കെ നമ്മൾ പഠിച്ചറിഞ്ഞത് പിന്നെ അന്ന് ഞാൻ പറഞ്ഞ വാക്കാ പറഞ്ഞത്, നമ്മൾ പഠിച്ച ശരീഅത്തിനെതിരിൽ അവർ ചെയ്യുന്നതോ പറയുന്നതോ അല്ലെങ്കിൽ അവരുടെ ഒരു വാദമോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പൊന്മുള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ഞാൻ നേരെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സിലോണിലെ തങ്ങളെന്ന് പറഞ്ഞ തങ്ങളോട് ഞാൻ നേരെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ, ഇന്ന് ഞാൻ ഈ പ്രസംഗിക്കുന്ന സമയം വരെ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിങ്ങൾ തീരുമാനമെടുത്ത് ഈ സെക്കൻഡ് വരെ ശൈഖുനാക്ക് അങ്ങനെ സുന്നത്ത് ജമാഅത്തിനെതിരായ ഒരു വാദമുണ്ട് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുണ്ടെങ്കിൽ കൊണ്ടുവരും. അല്ലാതെ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്നൊരു അനുഭവമുണ്ട്, മറ്റവർക്ക് ഇന്നൊരു അനുഭവമുണ്ട്, ഒരു തെളിവുണ്ടാവില്ല. തെളിവ് വെച്ച് സംസാരിക്കുക, അതല്ലേ ആൺകുട്ടികൾ ചെയ്യേണ്ടത്? അന്ന് ഈ തീരുമാനം സിറാജിൽ വന്ന് ഏത് വിട്ടു നിൽക്കണം എന്നുള്ള ആ ഒരു തീരുമാനം അന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പല സ്ഥലത്തും പ്രസംഗിക്കുന്നുണ്ട്. പോയ സ്ഥലത്തു നിന്നൊക്കെ എഴുത്ത് കിട്ടി. നിലമ്പൂര് ഭാഗത്ത് പോയപ്പോൾ അവിടുന്ന് എഴുത്ത് കിട്ടി, നിങ്ങൾ അവരുമായി ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞിരുന്നല്ലോ, എന്താണ് അതിൻ്റെ കാരണം? കാരണം പറയാൻ ദുന്യാവെന്നറിയൂ? ഒരു കാരണവുമില്ലല്ലോ. അന്ന് അയാൾ പറയുന്നുണ്ട്, കാരണം നോക്കണ്ട, ഞങ്ങളൊരു തീരുമാനമെടുത്താൽ അത് ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്. ആ വാഴൊന്ന് കേൾപ്പിച്ചു കൊടുക്കുക അന്ന് പറഞ്ഞത്.
അതേ നിലക്ക് തന്നെ ദീനിന് നേതൃത്വം നൽകാൻ തൗഫീഖ് നൽകട്ടെ. ഇവിടെ ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ അതാ ചിലർ കത്ത് തന്നിട്ടുണ്ട്. ആ കത്തിൽ കുരുവട്ടൂര് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത് പത്രത്തിൽ കൊടുത്തല്ലോ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ചില പണ്ഡിതന്മാരതിന് എതിരാണെന്ന് ഒരു പ്രചരണം നടക്കുന്നു എന്ന് പറഞ്ഞ് രണ്ട് കത്തുകൾ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പറയട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആ വിഷയത്തിലും ഒരു തർക്കവും ഇന്ന് വരെ നടന്നിട്ടില്ല. പൂർണ്ണമായി പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണ്. അവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതനെ കുറിച്ചോ ഒരു സയ്യിദിനെ കുറിച്ചോ അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലുമോ ഇങ്ങനെ എപ്പോഴും പറയണം എന്ന ഒരു നയം നമുക്കില്ല. ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ പത്രത്തിൽ സമസ്തയുടെ ഒരു തീരുമാനം വന്നാൽ അതുകൊണ്ട് തന്നെ ബോധ്യപ്പെടുമെന്ന കാര്യം നമുക്കുറപ്പാണ്. അതുകൊണ്ട് അതിങ്ങനെ പറഞ്ഞു നടക്കുന്ന ഏർപ്പാട് നമ്മുടെ പണ്ഡിതന്മാർക്കില്ല, അതിന്റെ ആവശ്യമില്ല. നിങ്ങളെ സമീപത്ത് എന്റെ പ്രിയപ്പെട്ട
കണ്ടങ്ങള് ഇതിന്നിപ്പോ എന്തേ മനസ്സിലായി? ഒരു കത്ത് കൊടുക്കുകയാണ് ശൈഖുനയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് തീരുമാനമെടുത്തു? അതിനെന്താ മറുപടി? ഞങ്ങൾ ഐക്യകണ്ഠേന തീരുമാനിച്ചതാണ്. അതാ അതിന്റെ മറുപടി. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്. ആ പറഞ്ഞതിനെ ശരിയല്ല. അന്ന് സമസ്തയുടെ ഈ പറഞ്ഞ മുശാവറയുടെ എ പി മുഷാവറയുടെ പ്രസിഡന്റായുള്ളത് താജുൽ ഉലമ തങ്ങളാണ്. പിന്നുണ്ട് എം എ ഉസ്താദ് ഉണ്ട്. താജുൽ ഉലമ അന്ന് യോഗത്തിൽ പോകുന്ന അവസ്ഥയിലല്ല. ഏ ആ ചിത്താരി ഉസ്താദ്, മൂന്നാളുണ്ട്. ഈ മൂന്നാളും അന്നത്തെ മുഷാവറയിലില്ല. അത് പൊന്മള തന്നെ പറയുന്നുണ്ട്, ഈ മൂന്നാളും ഉണ്ടായിട്ടില്ല. കാരണം മൂന്നാളുകളും അസുഖത്തിലായി പോയിട്ടില്ല, മൂന്നാൾക്ക് ഉത്തരവാദിത്തമില്ല. പിന്നെ ആരാ ഉള്ളത്? വൈകുന്നേരം എണ്ണി നോക്കി പത്തോ പന്ത്രണ്ടോ ആളുണ്ട്. ഈ പറഞ്ഞ ആ അസൂയാലുക്കൾ മാത്രം എടുത്ത തീരുമാനം. എന്നിട്ടെന്താ അതിനെക്കുറിച്ച് പറഞ്ഞേ? അത് അള്ളാഹ്ക്കറിയാം. അള്ളാഹ്ക്കറിയാന്നൊന്നും പറഞ്ഞ് വിടാൻ പറ്റൂലത്. ഇത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം. നമ്മുടെ പത്രത്തിൽ ഒരു വാർത്ത കൊടുത്താൽ അതുപോരെ, അത് മതിയാവൂല. ഏത് നിങ്ങളെ പത്രത്തിൽ ഇന്ന ആൾക്ക് ദുരൂഹത ഉണ്ട്, ശരീഅത്ത് വിരുദ്ധാണ് എന്ന് പറഞ്ഞാൽ അത് മതിയാവൂലേ? ഒരിക്കലും മതിയാവൂല. അങ്ങനെയാണോ മുൻകാലത്ത് ഇവിടെ ഉണ്ടായത്? നിങ്ങളിവിടെ വഹാബിക്കെതിരെ തബ്ലീഗ് ജമാഅത്തിനെതിരെ തീരുമാനമെടുത്തപ്പോൾ അന്ന് ആദ്യത്തെ സമസ്ത, ആധികാരിക സമസ്ത, അന്നിവിടെ വിശദീകരിച്ചു കൊടുത്തില്ലേ ആളുകൾക്ക് ഓരോന്നോരോന്നായി? ഇതാ ചോദ്യം. രണ്ട് കത്തുകൾ അന്ന് തന്നെ വന്നു എന്നാ പറഞ്ഞ്. നമ്മളെ മാമുട്ടിയാജിയെ പോലെയുള്ള ആളുകൾ നേരിട്ട് പോയി തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ശരീഅത്തിനെതിരായ പ്രശ്നം? അതിനിതാ പറയാ, ഞങ്ങൾ ഒന്നിച്ച് തീരുമാനിച്ചതാണ്, അത് ഐക്യകണ്ഠേനയാണ്, പത്രത്തിൽ കൊടുത്താൽ മതി, വേറെ വിശദീകരിക്കേണ്ടതില്ല. അതിങ്ങനെ പറഞ്ഞു നടക്കേണ്ടത്, പറഞ്ഞു നടക്കണ്ട. ഒരു സ്ഥലത്ത് പറയുങ്ങള്, ഒരൊറ്റ സ്ഥലത്ത് പറയും, ബാക്കി ഇവിടെ യൂട്യൂബ് കൈകാര്യം ചെയ്തോളും. വലിയ ശൈഖുണ്ടല്ലോ യൂട്യൂബ്, ആ കാലല്ലേ ഇത്. ഞങ്ങൾ അന്നും ഇന്നും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അനുഭവക്കുറിപ്പുകളൊക്കെ അവിടെ നിർത്തിയിട്ട് വന്ദ്യരായ ശൈഖുനയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വാദം, സുന്നത്ത് ജമാഅത്തിനെതിരായ വാദം, അതാ തെളിയിക്കേണ്ടത്. തെളിയിക്കാനുണ്ടെങ്കിൽ വന്നോളി, വാദപ്രതിവാദത്തിന് ഞങ്ങൾ ഫുൾ ടൈം റെഡി. ഞങ്ങളെ വാദം ശൈഖുന ഇവിടെ പഠിപ്പിച്ച ആശയം അതാണ് കറകളഞ്ഞ അഹ്ലുസുന്ന. എതിരായൊരു വാദം കൊണ്ടുവരാൻ ഒരുത്തനും സാധ്യമല്ല. അടുത്തൊരു വാദം കൂടിയുണ്ട്. ഇന്ന് എ പി സമസ്ത എന്ന പേരിൽ പ്രവർത്തിക്കുന്ന വ്യാജ സമസ്ത തനി വഹാബിസത്തിന്റെ കൂടാരമായി മാറിയിട്ടുണ്ട് എന്ന് വസ്തുനിഷ്ഠമായി ഞങ്ങൾ തെളിയിക്കും. രണ്ടിനും റെഡിയാണ്. ഉണ്ടെങ്കിൽ എഴുതിക്കോളി, ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരം നടത്താം നമുക്ക്.
ആൺകുട്ടികളുണ്ടെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? നിങ്ങളെ അനുഭവസ്ഥരുടെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളാണ്ട് യൂട്യൂബിൽ നിന്ന് എ പി മൗലയുടെ അനുഭവം ഇട്ട് കണ്ട് ഇട്ടെന്ന് നിങ്ങൾ എന്താവും? ഓരോരുത്തർ തോന്നിയത് അനുഭവം എന്ന് പറഞ്ഞ് വിളിച്ചു പറയാ. എന്നിട്ട് എന്നിട്ട് ഈ ചോദ്യം കൂടി, എന്താ പ്രശ്നം, എന്താ പ്രശ്നം? എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, എന്താ പ്രശ്നം? കൂടിയോടത്തൊക്കെ അതാ ചോദ്യം, എന്താ പ്രശ്നം? എന്ത് പ്രശ്നം ആർക്കും അറിയൂ? ഒരു പ്രശ്നമില്ലാന്ന് എല്ലാവർക്കും ഉറപ്പല്ലേ? അസൂയല്ലേ കാരണം? അസൂയല്ലാത്ത വല്ല സംഭവം അവിടെ നടന്നിട്ടുണ്ടോ? അപ്പോഴാണ് അയാൾ ഒരു സ്ഥലത്ത് വന്ന് പറഞ്ഞ്, അത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്, ജോൺസ്യന്മാരെ അടുത്തേക്ക് ആളെ പറഞ്ഞേക്കുന്ന ആളാണ്. ആ പ്രസംഗം ഒന്ന് കേട്ടോളൂ.
വിതരണം ചെയ്യാൻ അധികാരമുള്ളവരെന്ന് പറയുന്ന ആ അഹങ്കാരം വെച്ച് ജീവിക്കുന്നവര് ശൈഖാണെന്ന് ഒരൊറ്റ മുസ്ലിമും തെറ്റിദ്ധരിച്ചു പോകണ്ട. അതിന്റെ പിന്നാലെ പോയിട്ട് ആഖിറം രക്ഷപ്പെടുമെന്നും ഒരാളും ആലോചിച്ചു പോകണ്ട. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വ്യക്തിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കുമ്പോ പഠിച്ചിട്ടേ എടുക്കുകയുള്ളൂ. അത് മുമ്പെടുത്തവരെ കുറിച്ചും അങ്ങനെ എടുത്തിട്ടുള്ളൂ. അതേ ശംസിയാ തരീഖത്തിനെ കുറിച്ച്, കോരൂർ കൊച്ചൂർ തരീഖത്തിനെ സംബന്ധിച്ച്, കുണ്ടോട്ടി കൈകളെ സംബന്ധിച്ച്, അങ്ങനെ പോയിട്ട് ശംസിയാ തരീഖത്തിനെ കുറിച്ച്, നൂറിഷാ തരീഖത്തിനെ കുറിച്ച് അങ്ങനെ തുടങ്ങിയിട്ടതാ. ഈ അടുത്ത് ഒരാള് ശൈഖാണെന്ന് പറഞ്ഞ് ദുആക്കാൻ നടന്നിരുന്നു, അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ നടന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, ഈ സുൽത്താൻ തരീഖത്തിന്റെ ഒരു ശൈഖാണെന്ന് പറയുന്ന ഖലീഫയുണ്ട്, അദ്ദേഹത്തിന്റെ പേരും ഇതിലുണ്ട്. ആ മനുഷ്യന്റെ അടുക്കലേക്ക് ജനങ്ങളെ മന്ത്രിക്കാനയച്ചൊരു ഹാഫിദ്, അങ്ങനെ സുൽത്താൻ തരീഖത്തിന്റെ ഏജന്റായി ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയൊരു ഹാഫിദ് കോഴിക്കോട്ടിനടുത്ത് പ്രവർത്തനം നടത്തിയപ്പോ അതുപോലെ തന്നെ അമുസ്ലിമീങ്ങളുടെ അടുക്കലേക്ക് നിങ്ങളെ ചികിത്സക്ക് വേണ്ടി പോയിട്ട് ഡോക്ടറെടുത്തല്ല, വൈദ്യരെടുത്തല്ല, മറിച്ച് കണക്കന്മാരും ജ്യോത്സ്യന്മാരുമായ അതേ പൂജ കഴിക്കുന്നവരടുത്ത് ചികിത്സക്ക് പോകാൻ പറഞ്ഞൊരു ഹാഫിദ് എന്ന പേരിൽ ഒരു മനുഷ്യൻ രംഗത്ത് വന്നിട്ട് അതാ കോഴിക്കോട്ടിനടുത്ത് ഈ അടുത്തിങ്ങനെ പ്രവർത്തിച്ചപ്പോ സംശയാസ്പദമാണ്, ആരും ബന്ധപ്പെടരുതെന്ന് സമസ്ത
പിന്നെ പറഞ്ഞ ഈ പച്ചക്കള്ളങ്ങളായിരുന്നു. രണ്ട് കാര്യമാണ് അതിൽ ആവർത്തിച്ച് അല്ലെങ്കിൽ ഉറക്കെ പറഞ്ഞത്. ഒന്ന്, ആലുവ ത്വരീഖത്തിന്റെ ഏജന്റിന്റെ സമീപത്തേക്ക് ആളുകളെ മന്ത്രിക്കാൻ അയച്ചു. മെഡിക്കൽ കോളേജിൽ നിന്ന് ആരെങ്കിലും ഈ പറഞ്ഞ ചെറിയ ഡോക്ടറെ അടുത്തേക്ക് രോഗിനെ പറഞ്ഞയക്കും. ഷെയ്ഖുനാന്റെ അടുത്ത് മന്ത്രിക്കാൻ ഒരാളെത്തിയാൽ ഷെയ്ഖുന തന്നെ അതിന് ധാരാളല്ലേ മന്ത്രിക്കാൻ. ഞങ്ങളൊക്കെ മന്ത്രിക്കുന്നതിന് അവിടുത്തെ ഫൈലിൽ നിന്നല്ലേ. തെളിയിക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? ആരെയാണ് ഷെയ്ഖുന പറഞ്ഞയച്ചത്? രേഖാമൂലം തെളിയിക്കാൻ കഴിഞ്ഞോ? കൂടെ നിങ്ങൾ പച്ചയായ കുഫ്രിയത്ത് ആരോപിച്ചു. അതെന്താ? ജോൺസന്മാരുടെ കണക്കന്മാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു ചികിത്സിക്കാൻ. പച്ചയായ കള്ളത്തരം. ഈ ഉലകത്തിൽ തെളിയിക്കാൻ കഴിയോ ഏതെങ്കിലും ഒരു വ്യക്തിയെ ശൈഖുന അങ്ങനെ പറഞ്ഞയച്ചത്?
പച്ചയായ കള്ളം. ഇപ്പൊ എങ്ങനെയുണ്ട് നിങ്ങളെ തീരുമാനം? വെറുതെ പറയാ, ഒരു തെളിവില്ല. ഇന്നും ഞാൻ ചോദിക്കുകയാണ്, ഇയാൾ ഹയാത്തിലില്ലേ? ആരെയാ പറഞ്ഞേച്ച്? എന്താ രേഖ? നുണ പറഞ്ഞ് ദജ്ജാലൂന കദ്ദാബൂൻ, കള്ളം മാത്രം പറയുന്നവർ വരുന്നു. അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആള് എന്നല്ലാതെ ഈ ഉലകത്തിൽ തെളിയിക്കാനാകുമോ നിങ്ങൾക്ക്? നിങ്ങൾക്കിടയിൽ ഒരു സ്ഥിരത ഉണ്ടോ? ത്വരീഖത്താക്കാൻ നോക്കി. അപ്പോഴാണ് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ വേറൊരു സ്ഥലത്ത് പോയത്. അയാളോടും ചോദ്യം വന്നു. അയാൾ പറഞ്ഞു, അത് പിന്നെ ത്വരീഖത്തൊന്നല്ല, നമ്മള് പറയണ്ട. അപ്പൊ ഇയാളെ ഏജന്റാണെന്നാക്കാൻ നോക്കിയതോ? രണ്ടും വ്യത്യസ്ത സെക്രട്ടറിമാർ, ഇങ്ങക്ക് തന്നെ ഉറപ്പില്ല. അതൊന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
അത് ശരി. ആ ആ അങ്ങനെ എന്തെങ്കിലും പറയുമ്പോഴേ മനസ്സിലാവും. ഞാൻ നിങ്ങളെ നാട്ടിൽ എന്തുകൊണ്ട് അതിനെപ്പറ്റി ചോദിച്ചു വിചാരിച്ചു. അതിപ്പോ ഒരു ഹാഫിളിന്റെ കാര്യം. അത് തെരീക്കത്തും പറഞ്ഞു, പിന്നെ എല്ലാத்தைയും നമ്മൾ പറയണ്ട. അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടിരുന്നോ തെരീക്കത്ത്? ഇല്ല, തെരീക്കത്ത് കേട്ടില്ല.
ആര് കേൾക്കാൻ?
നമ്മളെ എതിർത്ത് എന്താന്ന് ചോദിച്ചാൽ നമ്മളെ ആളുകൾ മുഴുവൻ അയാൾ വലിയാണെന്നും പറഞ്ഞു. നമ്മുടെ വലിയ ഒന്ന് വേറെ, തെരീക്കത്തും ഷെയ്ഖൊന്നും വേറെ. അയാൾ തെരീക്കത്ത് പറഞ്ഞിട്ടില്ല. അയാളും അയാളെ ആളുകളും അയാളെ വിലായത്ത് പറഞ്ഞുകൊണ്ട് ആണ് ഇവിടെ വന്നത് തന്നെ. അതിന്റെ പിന്നാലെ കണ്ടമാനം ആളുകൾ പോയി. എങ്ങനെ പോയി? ഇത് കേട്ടിട്ട് അയാളും പറയുന്നുണ്ട്. ഞാൻ ഇപ്പൊ അതിൽ കുറേ എണ്ണം കേട്ടിട്ടുണ്ട്, അതെല്ലാം കൂടി ഇപ്പോൾ പറയാൻ സമയം കിട്ടില്ല. പക്ഷേ ആ കേട്ടതിൻ്റെ ഒന്നും അനുഭവസ്ഥരാരുമില്ല. ഒക്കെ ചോദിച്ചു നോക്കുമ്പോ ഇയാൾ പറഞ്ഞു തന്നെയാണ്.
ഞങ്ങളുണ്ട്, അനുഭവസ്ഥരിവിടെ ഉണ്ട്, ഞങ്ങളോട് ചോദിക്കണ്ട. നിങ്ങള് വലിയാണെന്ന് പറഞ്ഞു, ത്വരീഖത്തൊന്നും പറയണ്ട. വലിയ നാരാ പറഞ്ഞേ? എന്നോട് വലിയ നാരാ പറഞ്ഞേ? ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാ പറഞ്ഞേ? പിന്നെ ആരാ പറഞ്ഞു? ചെറിയ പി ഉസ്താദാ പറഞ്ഞേ. അവര് അങ്ങനെയുള്ള വിലായത്തിന്റെ അഹിലാണ് എന്ന് കുരുവട്ടൂരിലെ കാരണവന്മാരോട് പറഞ്ഞതാരാ? ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ. ഇനി ആള് വേണോ? നിങ്ങൾക്കതറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നാ പോരെ? എന്തിനാ അറിവില്ലാത്തതിൽ സംസാരിക്കാൻ പോയത്? അപ്പൊ ശൈഖുന അതിങ്ങനെ പറഞ്ഞു നടന്നിരുന്നു, ഞാൻ വലിയാണെന്ന്. പറയേണ്ട സമയത്ത് പറയും, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വന്നത് കള്ളത്തരങ്ങൾ. പക്ഷെ അതിൽ മൂപ്പര് പറയാ, നമ്മൾ ത്വരീഖത്താക്കണ്ട. അത് മൂപ്പര് പറഞ്ഞില്ല. ഞങ്ങൾ ഏത് ത്വരീഖത്താന്നറിയോ? മുഹമ്മദുർ റസൂലുള്ളാഹ് വഅസ്ഹാബുഹു മാ അന അലൈഹി വഅസ്ഹാബി. അത്വരീഖത്തിലാ ഞങ്ങളുള്ളത്. അത്വരീഖത്തിലുണ്ട് ഗൗസുൽ ആലമിന്റെ വഴി, അത്വരീഖത്തിലുണ്ട് അഹ്മദുൽ കബീർ റിഫായി തങ്ങളുടെ വഴി, അത്വരീഖത്തിൽ ഉന്നതമാണ് ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ. ആ ത്വരീഖത്ത് ഇവിടെ ഹയാത്താക്കിയ ഞങ്ങളെ നേതാവാണ് ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. ഇ കെ ഉസ്താദ് പഠിപ്പിച്ച വഴി അതാണ് ഞങ്ങളെ വഴി.
ആ വഴി അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാലഘട്ടത്തിൽ അസ്ഹാബുൽ വഖ്തുകളായ മഹാന്മാരുടെ നിർദ്ദേശത്തിൽ ഇ കെ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാര് പഠിപ്പിച്ച ആ സുന്നത്ത് ജമാഅത്ത്, പഴയ സുന്നി, ഖുതുബിയത്ത് എവിടെയും ചെല്ലാൻ മടിയില്ലാത്ത സുന്നി, മടവൂർ ശൈഖുനയെ പരസ്യമായി ഇസ്തിഗാസ ചെയ്യാൻ മടിയില്ലാത്ത സുന്നി, ഔലിയാക്കൾക്ക് ലോകമൊട്ടാകെ നിയന്ത്രണമുണ്ടെന്ന് ഏത് കൊല കൊമ്പന്റെ മുന്നിലും വിളിച്ചു പറയാൻ ധൈര്യമുള്ള സുന്നി, അതാണ് അപ്പറഞ്ഞ ജമാഅത്ത്. മനസ്സിലായോ? നിങ്ങളോ നിങ്ങൾ തുടക്കത്തിലേ പോയി. ശൈഖുന ഹാഫിദ് ഉസ്താദ് എന്നുള്ള പോലും പറയാ, ആ വചനം കൊണ്ട് തന്നെ അയാൾ ആദ്യഘട്ടത്തിൽ തന്നെയാണ് പുറത്തുപോയി. അയാൾ അന്ന് പറഞ്ഞൊരു വാക്ക് കേട്ടു. ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഫല്ലാഹു ഖൈറുൻ ഹാഫിളൻ വഹുവ അർഹമുർ റാഹിമീൻ. ഹാഫിളായിട്ട് അള്ളാഹ് മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഈ പ്രസ്ഥാനത്തെ ഹിഫ്ള് ചെയ്യുന്ന ഹാഫിള് അത് അള്ളാഹു മാത്രമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ അതിനപ്പുറം ഒരാനയിക്കൽ നടത്തി.
കണ്ടങ്ങള് ശൈഖുനയെ ഹാഫിദ് ഉസ്താദ് എന്ന് പറയുന്ന ഒറ്റ കാരണത്താൽ ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ ഹിഫ്ള് ചെയ്യാൻ ഹാഫിളായി അല്ല മാത്രം മതി, വേറെ ഒരു ഹിഫ്ളും ഹാഫിളും ഞങ്ങൾക്ക് വേണ്ട. അല്ല ഹാഫിളാക്കി വെച്ച ഔലിയാക്കന്മാരുണ്ട് ഇവിടെ. ശൈഖുനയോടുള്ള ദേഷ്യം പ്രകടിപ്പിച്ച് ഒരു ഹാഫിദും വേണ്ട, ഹാഫിളാണ് മഹാന്മാരായ ഔലിയാക്കന്മാര്, മശായിഖന്മാർ. ആ ഹാഫിള് വേണ്ട, ഹിഫ്ള് വേണ്ട, ഞങ്ങൾക്ക് അള്ളയുണ്ട് എന്ന് മൗലവിമാർ പറഞ്ഞ പോലെ പറഞ്ഞപ്പോ ഞാൻ ചോദിക്കട്ടെ, ഈ പത്ത് പതിനഞ്ച് കൊല്ലത്തെ ജീവിതത്തിന്റെ അനുഭവത്തിൽ എവിടെ പോയടോ നിങ്ങളെ ഹിഫ്ള്? ഇസ്തിഗാസ തെറ്റാന്ന് പറയുന്നിടത്ത് നിങ്ങൾ എത്തിയില്ലേ? ഔലിയാക്കൾക്ക് നിയന്ത്രണമില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തിയില്ലേ? നിങ്ങൾ കഠിന വഹാബിയായി മാറിയെങ്കിൽ അതാ പറഞ്ഞത്, റബ്ബിന്റെ ഹിഫ്ള് കിട്ടണമെങ്കിൽ ഹാഫിളായി ഈ ലോകത്ത് വെച്ച ഔലിയാക്കന്മാരുണ്ട്, അവരെ ഹിഫ്ള് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ പീസടിച്ചു പോകും. തെളിവല്ലേ ഇതൊക്കെ? ഇനിയോ നിങ്ങളൊക്കെ ഏത് നേതാക്കൾ വന്നാലും അക്കാലത്ത് ശൈഖുനാന്റെ മുന്നിൽ അതബോടെ ഇരുന്നു കൊടുത്തവരാണ്. ചരിത്രം നിരവധി, അനുഭവങ്ങൾ ഒരുപാട്, റെക്കോർഡുകൾ നിരവധി. ശൈഖുനായെ ബുഖാരി ദർസിന് വേണ്ടി മർക്കസ് ഗാർഡനിൽ കൊണ്ടുവന്നപ്പോ ശൈഖുനയാണ് ബുഖാരി ദർസ് നടത്തുന്നത്. ശൈഖുനയെ കുറിച്ച് നിങ്ങൾ പറയുകയാണ്, നിങ്ങളുടെ നേതാക്കളൊക്കെയുണ്ട് അതിന്റെ ഉദ്ഘാടനത്തിൽ. ശൈഖുനയെ കുറിച്ച് അന്ന് പറഞ്ഞ വാക്കുകൾ ഇത് സാധാരണ ദർസല്ല, ലതുന്നിയായി വരുന്ന ഇൽമുകളുടെ മഴയാണിവിടെ വർഷിക്കാൻ പോകുന്നത്. ഞാൻ ഇന്നലെയും അത് എടുത്ത് കേട്ടു നോക്കി. നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞ മദ്ഹുകൾ മുഴുവനും ഞങ്ങളുടെ കൈകളിലുണ്ട്, ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് സ്വപ്നനഗരിയിൽ ഏറ്റവും വലിയ സമ്മേളനം നടക്കുകയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഹാദിറാണ് അവിടെ. പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാരുണ്ട്, അമാനിയുണ്ട്, എല്ലാ അമാനി നൂറാനി സർവവുണ്ട്. എല്ലാരെയും നിർത്തിയിട്ട് അതിന്റെ ലാസ്റ്റ് ദുആ ആരാ? ബൈത്ത് ചൊല്ലി ശൈഖുനാ ദുആ ചെയ്യുകയാണ്. അവിടെയും കടന്നു വരികയാണ് ശൈഖുനാ മടവൂർ. അതാണ് ഇവിടെ അടിസ്ഥാന കാരണം. കാരണം ഞാനാണ് പറഞ്ഞുതരാം. രണ്ട് കാരണമാണ് പുറത്താക്കാണ്ടായത്. ഒന്ന്, മടവൂർ ശൈഖുനന്റെ മദ്ഹ് നമ്മുടെ ശൈഖുന ധാരാളം പറഞ്ഞു, ഖുത്ബുൽ ആലമാണെന്ന് പറഞ്ഞു. മർക്കസ് ഗാർഡനിലെ ഓരോ മാസവും സ്വലാത്തുണ്ടാവും. ഞങ്ങളൊക്കെ വണ്ടി വിളിച്ച് പോണ സ്വലാത്തിന് അന്ന് ശൈഖുന പ്രസംഗിക്കും, മടവൂർ ശൈഖുന ഖുത്ബുൽ ആലമാണെന്ന്. ഒരിക്കൽ തോണ്ടിയിട്ട് പറഞ്ഞു, അത് പറയരുത്. ശൈഖുന പറഞ്ഞു, ഇവൻ തോ തോണ്ടുന്നുണ്ട്, എന്നാലും ഞാൻ പറയൂ. അതാണ്ടായത്. തോണ്ടിയതടക്കം വിളിച്ചു പറഞ്ഞ് കാറിൽ കയറി ഉപദേശിച്ചു മടവൂർ ശൈഖുനെ കുറിച്ച് അങ്ങനെയൊന്നും പറ എടങ്ങ ഇറങ്ങടാ വണ്ടിയിൽ നിന്ന്. ആ ആക്രോശത്തിന്റെ മുന്നിൽ തരിച്ചുപോയി. ഇന്നും ഒരു പക്ഷേ ആ വലിയ വിറക്കലിൽ നിന്ന് അവർ ഒഴിഞ്ഞിട്ടുണ്ടാവില്ല. അത്രയും വലിയ ഗർജനം അന്ന് നടത്തിയിട്ടുണ്ട്. അവ മടവൂർ ശൈഖുനാന്റെ മദ്ഹ് പറഞ്ഞു എന്നതാണ് സംഘടനക്ക് പറ്റാത്ത ഒരു കാരണം. എന്നാൽ ഒരു കാര്യം ഓർത്തോ, മടവൂർ ശൈഖുനയാകുന്ന കാലഘട്ടത്തിന്റെ മുജദ്ദിദിന്റെ മദ്ഹ് പറയാൻ നിന്റെ ഒരു ഹെൽപ്പിന്റെയും ആവശ്യമില്ല. സ്വയം കാലിൽ നിന്ന് ശൈഖുനയുടെ മദ്ഹുകൾ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കാരണം ഹസദാണ്. ഹസദ് തന്നെ അത് കണ്ട് അനുഭവിച്ച ഏറ്റവും വലിയ ആൾ തൊയ്യൂർ ഉസ്താദ് തന്നെ. കാരണം ദുബൈയിൽ ശൈഖുന പോയൊരു സമയമുണ്ട്. ദുബൈയിൽ വലിയ വലിയ മുതലാളിമാർ ഇവർ വരുമ്പോൾ വണ്ടിയായിട്ട് വരുന്ന ആളുകൾ ശൈഖുന അവിടെ വന്നപ്പോൾ എല്ലാവരും വണ്ടിയായിട്ട് വന്ന സംഭവമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വിശദീകരിക്കാണ്ട് രണ്ട് പ്രധാന ഹാജിയന്മാർ രണ്ടാളും പറഞ്ഞ് എൻ്റെ വണ്ടി കാരണം. അന്ന് തൊയ്യൂർ ഉസ്താദ് എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ പകുതി ഒരു വണ്ടിയിലും ശൈഖുന അടുത്ത പകുതിയിൽ വേറെ വണ്ടിയിലുമാണ് പോയത്. ഇവരൊക്കെ അന്നുണ്ടാടെ ഒരൊറ്റ ഒരു ഈച്ച പോലും അവിടെ അല്ല. അന്ന് വില ഉറപ്പിച്ച് പിന്നെ മർക്കസ് ഓഡിറ്റോറിയത്തിൽ വലിയ ദുബായ് നടക്കുകയാണ്. പൈസ ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക. ശൈഖുന പറഞ്ഞു ഒരു പൈസയും വേണ്ട, ഒക്കെ ഇവിടെ കൊടുത്തേക്കെന്ന് പറഞ്ഞു. ആദ്യത്തെ അനുഭവമായിരിക്കും അത്. ദുബായിൽ നിന്ന് പൈസ കിട്ടിയിട്ട് അവിടെ തന്നെ ചെലവഴിച്ച്. ആ ആ കാലത്ത് ആളുകൾ ഒഴുകി ഒന്നിച്ച് ആളുകൾ ഒഴുക്ക് കണ്ടപ്പോൾ അതാ പറഞ്ഞ ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടാണ്, വലിയാണ്. അതെന്നെ തന്നെയല്ലേ കൂടാതെക്കുവോ? ആളുകൾ നിങ്ങളതിന് നിൽക്കുക, നിങ്ങൾ പറഞ്ഞിട്ട് കൂടുന്നതാണോ ആളുകൾ? ഭയപ്പെട്ടു. പാവപ്പെട്ട ആളുകൾക്ക് കിട്ടേണ്ട ആ ഒരു വലിയ ഹദറത്ത് തടഞ്ഞു വെച്ചു ഇവർ. ഇവരെ സംബന്ധിച്ചാണ് ഇമാം ഗസാലി തങ്ങൾ അന്ന് പറഞ്ഞത്, ഉലൈകഹും ഖുത്താഉ ത്വരീഖ്, ആളുകളുടെ വഴിയിൽ കൊള്ളക്കാരായി നിന്ന് ആളുകളുടെ പണവും ഈമാനും കൊള്ള ചെയ്യുന്ന കൊള്ളക്കാരാണ് ഇവർ. ഒരു സംശയവും വേണ്ട. അന്നത്തെ സ്വപ്നനഗരിയിലെ ശൈഖുനായുടെ ബൈത്തും സദസ്സിൽ നിന്ന് ചിലരുടെ നോട്ടവും എല്ലാം കൂടി ഒരല്പം കണ്ടോളൂ.
कफे पा चांद सा सीने पे रख दो जरा, तुम पे करोड़ों दुरूद काम वह ले लीजिए, तुमको जो राज़ी करे, ठीक होना मेरा तुम पे करोड़ों दुरूद मौला।
مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
അല്ലാ, ഒരു രക്ഷയില്ല മോനെ, ആള് വന്നുപോയി.
يا شيخ مدعور أتينا بابكم راجين فوزا كاملا يا شيخنا مدعور ولي ليس خسران لمن أتى إليكم طالبا، بل بمطلوب له قد فاز يا مدعور ولي. لا إله.
لا إله إلا الله، لا إله إلا الله.
ഇനിയും കേട്ടാ പിന്നെ അതിലായി പോവും. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഇത് കാലഘട്ടത്തിലെ അസ്ഹാബുൽ വഖ്തുകളായ മഹാന്മാർ അവരുടെ നിയന്ത്രണത്തിൽ ഒന്നരായ ശൈഖുന ഹഖായ ദീൻ ഗൗസുൽ അഅ്ലം തങ്ങൾ പഠിപ്പിച്ച ദീൻ, റിഫായി ശൈഖ് തങ്ങൾ പഠിപ്പിച്ച ദീൻ, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീൻ, ആ ദീൻ ഹയാത്താക്കി അതിനെതിരിൽ വരുന്ന എല്ലാ വ്യാജന്മാരെയും ആദർശപരമായി എല്ലാവരെയും കെട്ടിയിട്ട് നശിപ്പിക്കുന്ന കാലഘട്ടത്തിന്റെ മുഹിയുദ്ദീനാണിത്. തകർക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. സർവ്വ ആയുധങ്ങളും എടുത്തു വന്നോളൂ, ഞങ്ങൾ സജ്ജരാണ്. അനക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം ഞങ്ങളെ നയിക്കുന്നത് മശായിഖന്മാരാണ്. അള്ളാഹു നമുക്ക് ഇസ്തിഖാമത്ത് തരട്ടെ.